ഒരു വീട്, ആ വീടിനെ നമുക്ക് കറക്റ്റ് 9ആയിട്ട് തിരിക്കാം. അതായത് ആ വീടിൻ്റെ പ്ലാൻ എടുത്തിട്ട് അതിനെ കറക്റ്റ് 9 കളങ്ങളാക്കി തിരിക്കുന്നു. അപ്പോൾ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും നമുക്ക് കിട്ടും. അതിൽ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവിലും ഫെങ്ഷുവിലും പറയുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിലൊന്ന് ഏതൊരു വീട്ടിൻ്റെയും വായുകോണായ വടക്ക് പടിഞ്ഞാറ് ദിക്കാണ്. ആ ദിക്കിന് എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം വന്നു എന്ന് ചോദിച്ചാൽ, feng shui പ്രകാരം വടക്ക് പടിഞ്ഞാറ് വീട്ടിൽ ഗൃഹനാഥൻ്റെ ദിക്കായി കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളുടെ നിർമ്മിതിയിൽ വന്നിരിക്കുന്ന ഏതൊരു തകരാറും ആ വീട്ടിലെ ഗൃഹനാഥനെ സാരമായ രീതിയിൽ ബാധിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരാം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വന്നുകൂടാ എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരമാണ് ഈ അറിവുകളെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞാൻ പറയുന്ന റെമഡികൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന വായുകോണ്, അതായത് നോർത്ത് വെസ്റ്റ് ദിക്കിനെ പറ്റിയാണ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു കിച്ചൺ വരികയാണ്. ഇപ്പോൾ നമ്മുടെ വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ പറയുന്നുണ്ട്. പക്ഷേ feng shui പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വന്നു കഴിഞ്ഞാൽ അത് ഗൃഹനാഥനെ സാരമായി ബാധിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ചയില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും ഡെയിലി വരുമാനമില്ല എന്നീ വിഷയങ്ങൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിച്ചൺ മുഖേന വീട്ടിലുണ്ടാവും. ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് ആ ഭാഗം മിസ്സിങ് ആയിപ്പോയാൽ, മിസ്സിങ് എന്ന് പറഞ്ഞാൽ വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ ആ ഭാഗം നഷ്ടപ്പെട്ടു പോയാലും, അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാലും ഇത്തരം കാര്യങ്ങൾ നമ്മളെ ബാധിക്കും. അപ്പം ഇതിൻ്റെ പരിഹാരങ്ങൾ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ടോയ്ലറ്റിനകത്ത് ഒരു 20 ലിറ്റർ ബ്ലൂ ബക്കറ്റിനകത്ത് 20 ലിറ്റർ വെള്ളം വെക്കുക, തുറന്ന് വെക്കുക. 3 ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റുക, വീണ്ടും പുതിയ വെള്ളം വയ്ക്കുക. ഈ വെള്ളം ബാത്റൂമിൻ്റെ ആവശ്യത്തിന് എടുക്കാൻ പാടില്ല. ഇതൊരു റെമഡിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അതുപോലെ ഈ ദിക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനും ഗൃഹനാഥൻ്റെ കഴിവിനെ ഉയർത്താനും ഗൃഹനാഥന് കൂടുതൽ ഗുണങ്ങൾ കിട്ടാനും വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് വർക്ക് ചെയ്യുന്ന ഒരു ടൂളാണ് 6 റോഡ് വിൻചെയിൻ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് അവിടെ 6 കിട്ടുന്നില്ല, അല്ലെങ്കിൽ 5 കിട്ടുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ടൂളുകൾ കിട്ടാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. കിട്ടാതെ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 6 റോഡ് വിൻചെയിൻ തന്നെ അവിടെ നിങ്ങൾക്ക് തൂക്കിയിടാവുന്നതാണ്. അപ്പോൾ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതേസമയം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വടക്ക് പടിഞ്ഞാറുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ സ്വീകരണ മുറിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എൻഹാൻസ് ചെയ്യാനായിട്ട് എന്തൊക്കെ ടൂളുകൾ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. ഒന്ന്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്വാൻ കിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് എൻട്രൻസിലോട്ട് നോക്കി വെക്കാൻ പറ്റുമെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിട്ട് എൻട്രൻസിലോട്ട് നോക്കി വെക്കുക.
അത് കഴിഞ്ഞിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് നമുക്ക് ഗൃഹനാഥന് അഭിവൃദ്ധിപ്പെടാനും കൂടുതൽ ഗുണങ്ങൾ കിട്ടാനും നല്ല ടൂളായിട്ട് ഫെങ് ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ചെറിയ ഫെങ് ഷുയുടെ ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് നമ്മളിപ്പോൾ പറഞ്ഞ കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളാണ്. ഇത് നമുക്ക് മെയിൻ ഡോറിലേക്ക് ഫേസ് ചെയ്ത് വെക്കാം. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിനകത്ത് കയറാതെ വീടിനെ സംരക്ഷിക്കാനായിട്ടാണ് ഇത്തരത്തിലുള്ള കുവാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത്. അതുപോലെ അത് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുമ്പോൾ അത് ഗൃഹനാഥന് ഒത്തിരി സപ്പോർട്ടിംഗ് ആയിട്ടും സംഭവിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കുവാൻ കിങ് സ്റ്റാച്ചു വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. ഒരു നീല ആനയും ഒരു കാണ്ടാമൃഗത്തിൻ്റെയും കൂടെ ഒരേ ബേസിലിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. ഇത് ആനുവൽ സ്റ്റാർ 7, അതായത് പറ്റിപ്പിൻ്റെയും കടബാധ്യതയുടെയും ഒരു നക്ഷത്രമാണ് ഈ 7 എന്ന് പറയുന്നത്. അത് ഈ വർഷം വന്നിരിക്കുന്നത് തെക്ക് വശത്താണ്. അപ്പോൾ തെക്ക് ദർശനമുള്ള വീടുകളിലോ അല്ലെങ്കിൽ തെക്ക് വശത്ത് ബെഡ്റൂമുള്ള വീടുകളിലോ അല്ലെങ്കിൽ ആർക്കും ഈ വർഷം തെക്ക് വശത്ത് പുറത്തോട്ട് നോക്കി ബ്ലൂ റൈനോ എലിഫൻ്റ് സ്റ്റാച്ചു വയ്ക്കാവുന്നതാണ്. നമുക്ക് കിട്ടാനുള്ള പൈസകൾ തിരികെ കിട്ടാനും കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനും ഇത് സഹായിക്കുമെന്ന് ഫെങ് ഷുയിൽ കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.